വടകര താലൂക്ക് തല കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ പരിഗണിച്ചത് 246 പരാതികൾ. ഇവയിൽ 146 പരാതികൾ ഉദ്യോഗസ്ഥ തലത്തിലും 100 പരാതികൾ മന്ത്രിമാരായ പി.എ. മുഹമ്മദ് റിയാസ്, എ.കെ. ശശീന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലും പരിഹരിച്ചു.
230 പരാതികൾ ഓൺലൈനായും 290 പരാതികൾ അദാലത്ത് വേദിയിലും ലഭിച്ചു. പുതുതായി ലഭിച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം 10 ദിവസത്തിനകം തുടർ നടപടിയെക്കുറിച്ച് പരാതിക്കാരെ അറിയിക്കും. ഡിസംബർ 9-ന് തുടങ്ങിയ താലൂക്ക് തല അദാലത്തിന് മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുള്ളതെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ചൂണ്ടിക്കാട്ടി.
ജനങ്ങളുടെ പരാതികൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ തന്നെ കേൾക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് 2023 മാർച്ച്, ഏപ്രിൽ മാസം താലൂക്ക് അദാലത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. വളരെ പോസിറ്റീവായ ഒരു അനുഭവമാണ് ആ അദാലത്തിൽ പങ്കെടുത്ത നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒന്നര വർഷം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും താലൂക്ക് അദാലത്ത് സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. 2023-ലെ താലൂക്ക് അദാലത്തിൽ സ്പോട്ടിൽ തന്നെ പല പരാതികൾ പരിഹരിക്കപ്പെട്ടിരുന്നു. പിന്നീട് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന്റെ ഭാഗമായി പരിഹരിക്കപ്പെടുന്ന പരാതികൾ അങ്ങനെയും പരിഹരിച്ചു.
കഴിഞ്ഞ വർഷം നടത്തിയ അദാലത്തിനെ അപേക്ഷിച്ച് പരാതി പരിഹാരത്തിന്റെ ശതമാനം ഈ അദാലത്തിൽ വർദ്ധിച്ചു. ജനങ്ങൾ സംതൃപ്തരായാണ് അദാലത്ത് കഴിഞ്ഞ് മടങ്ങുന്നത്. നിരന്തര പരിശോധന നടത്തി കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കി ജനങ്ങളുടെ അഭിലാഷം പൂർത്തീകരിക്കുന്ന പ്രക്രിയയാണ് താലൂക്ക് തല അദാലത്തിലൂടെ സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ചൂണ്ടിക്കാട്ടി.
ജനങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തിയാക്കാതെ വരുമ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിന്റെ ഭാഗമായി ഈ താലൂക്ക് തല അദാലത്തുകൾ കഴിയുമ്പോൾ പുതിയൊരു അനുഭവം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
എംഎൽഎമാരായ ഇ.കെ. വിജയൻ, കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ, വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, എഡിഎം എൻ.എം. മെഹറലി എന്നിവർ നേതൃത്വം നൽകി. എസിവി ന്യൂസ്, കോഴിക്കോട്.